ദേവയാനി നയനയ്ക്ക് എന്ത് കൊടുക്കണോ എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. എന്ത് കൊടുത്താലും പകരമാവില്ല എന്ന് ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. മോൾക്ക് എൻ്റെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ കൊടുക്ക എന്ന് ദേവയാനി തീരുമാനിക്കാം. അതിനായി ദേവയാനി ആഭരണങ്ങളെല്ലാം എടുത്തു നോക്കുകയാണ്. അങ്ങോട്ടേക്ക് അനാമിക കയറി വരുന്നുണ്ട്. എന്താ വല്യമ്മേ ആഭരണങ്ങളൊക്കെ എടുത്തു നോക്കുന്നേ? ഞാൻ പലതവണ വല്യമ്മയോട് ചോദിക്കണമെന്ന് കരുതിയതാ വല്യമ്മയുടെ ആഭരണങ്ങളൊക്കെ കാണാൻ. പഴയ മോഡൽസൊക്കെ വല്യമ്മയുടെ അടുത്തുണ്ടല്ലോ, അത് കാണാൻ എനിക്കെന്തോ ഒരാഗ്രഹമായിരുന്നു. കല്യാണ സമയത്തുള്ള ആഭരണങ്ങളൊക്കെ വല്യമ്മയുടെ കയ്യിലുണ്ടോ? എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ആഭരണങ്ങളൊന്നും ഞാൻ മാറ്റി വാങ്ങിക്കാറില്ല. ഇനി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ സ്ഥിരമായിട്ട് ഇടുന്ന എന്തെങ്കിലും മാറ്റിയെടുക്കൂ, അല്ലാതെയൊന്നും മാറ്റിയെടുക്കാറില്ല. എൻ്റെ കല്യാണത്തിന് എൻ്റെ അമ്മ എനിക്കായിട്ട് പണിയിപ്പിച്ചതാ ഇതെല്ലാം. കൂട്ടത്തില് ജയേട്ടനും ഇവിടുന്ന് അച്ഛനും അമ്മയും ഒക്കെ എനിക്ക് സ്വർണം തന്നിട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇരിക്കുന്നുണ്ട്. അതിൽ കുറച്ച് സ്വർണ്ണാഭരണങ്ങളാ മോൾക്കായിട്ട് തന്നത്. അത് മോളുടെ കയ്യിലിരിപ്പില്ലേ? ആ വല്യമ്മേ, അതെൻ്റെ കയ്യിലുണ്ട്. ആ, അത് മോൾക്കായിട്ട് ഞാൻ തന്ന സമ്മാന. അതെന്നും അതുപോലെ തന്നെ സൂക്ഷിക്കണം. ഈ സമയത്ത് അനാമിക മനസ്സ് ചിന്തിക്കുന്നുണ്ട്, അതൊക്കെ എന്നെ എൻ്റെ കൈവിട്ട് പോയി, അതൊക്കെ എൻ്റെ അച്ഛനായിട്ടും ഞാനായിട്ടും വിറ്റു എന്നൊക്കെ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. വല്യമ്മേ, ഈ മാല നല്ല ഭംഗിയുണ്ടല്ലോ. അങ്ങനെ ദേവയാനിയുടെ ഒരു മാലയെടുത്ത് കഴുത്തിൽ വെച്ച് നോക്കുകയാണ്. അനാമിക കരുതുന്നത് ഇഷ്ടായെന്ന് പറഞ്ഞാല് ദേവയാനി അത് എടുത്തോളാൻ പറയുമെന്നായിരിക്കും. ദേവയാനി അങ്ങനെയൊന്നും സംസാരിക്കുന്നില്ല. എന്നാ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പൊ വല്യമ്മ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തു വെച്ചേ? ഇതിനി എന്റെ കയ്യിലല്ല ഇരിക്കേണ്ടത്, ഇത് എത്തേണ്ട കയ്യിലെത്തണം, അതിനായിട്ടാ എന്നാ അനാമിക ചിന്തിക്കുന്നുണ്ട്. അപ്പൊ വല്യമ്മ അന്ന് പറഞ്ഞ പോലെ വല്യമ്മയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ എനിക്ക് തരാനായിട്ട് പോവാ. നയനയുടെയും നവ്യയുടെയൊക്കെ മുൻപിൽ വെച്ചായിരിക്കും എനിക്കിത് തരാൻ പോകുന്നത്. സർപ്രൈസ് ആയിട്ട് തരാനായിരിക്കും. വല്യമ്മയുടെ മനസ്സുണ്ടല്ലോ, വേറെ ആർക്കും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയോ? വല്യമ്മ അത്രയും സ്നേഹിക്കുന്നവർക്കേ ആഭരണങ്ങളൊക്കെ കൊടുക്കൂ. നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നവർക്കല്ല, നമ്മളെ ഇങ്ങോട്ട് സ്നേഹിക്കേണ്ടവർക്കാ ആഭരണങ്ങളായിട്ടും നമ്മുടെ സ്വത്തുക്കളായിട്ടും കൊടുക്കേണ്ടത് എന്നൊക്കെ ദേവയാനിയും പറയാ. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അമ്മയ്ക്കും അച്ഛനും വിളിക്കുന്നുണ്ട്. അമ്മേ, എനിക്കെന്തായാലും ഇന്നൊരു 500 പവനെങ്കിലും കിട്ടും. അതെന്താ മോളെ, വല്യമ്മ നിനക്ക് സ്വർണം തന്നോ? സ്വർണം തന്ന പോലെ തന്നെയാ വല്യമ്മ സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഇന്ന് എന്തായാലും ഈ സ്വർണ്ണാഭരണങ്ങള് എത്തേണ്ടവരുടെ കയ്യിലെത്തുമെന്ന്. അപ്പൊ പിന്നെ അത് എനിക്കാവുമല്ലോ. വല്യമ്മയ്ക്ക് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയല്ലേ, മരുമകളായി അംഗീകരിച്ചതും എന്നെ തന്നെയാ. അപ്പൊ അത് എനിക്ക് തന്നെയാ. മോളെ, എന്തായാലും വല്യമ്മയെ മുറുക്ക പിടിച്ചോ. ഇതുപോലെ പല കാര്യങ്ങളും വല്യമ്മ കൂടെയുണ്ടെങ്കിലേ മോൾക്ക് കിട്ടും. ഇപ്പൊ മോളുടെ സങ്കടമൊക്കെ മാറിയില്ലേ? മോൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നല്ലോ വല്യമ്മ ഇപ്പൊ നയനയാ കൂടുതൽ സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ ആ വിഷമം മാറിയില്ലേ? എന്തായാലും ഇപ്പൊ എനിക്ക് വല്ലാത്തൊരു സന്തോഷാ. ഇനി ആ നയനയുടെയും നവ്യയുടെയും മുൻപിൽ വെച്ച് ആ സ്വർണ്ണം എനിക്ക് തന്ന അത്രയും ഹാപ്പി. അവരൊക്കെ എന്നെ കണ്ട് അസൂയപ്പെടും അമ്മേ. മോളെ, അങ്ങനെ തന്നെ ഇതുപോലെ ഓരോരോ കാര്യങ്ങള് അവിടുന്ന് മേടിച്ചെടുക്കണം. പിന്നെ മോൾ അങ്ങോട്ട് പോയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
മോളെ സ്നേഹിക്കാത്ത ആ കിഴങ്ങൻ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നതിൽ നല്ലതേ ജീവിക്കാതിരിക്കുക. മോളിങ്ങോട്ട് വന്നാല് നല്ലൊരു ബന്ധം നമുക്ക് കണ്ടെത്താം. അമ്മേ, ഇക്കാര്യം അച്ഛന്റെ അടുത്ത് പറയണം. എത്രയും വേഗം അച്ഛന്റെ കടങ്ങളൊക്കെ വീട്ടാനുള്ളത് ഞാൻ കൊണ്ടുതരാമെന്ന് അച്ഛന്റെ അടുത്ത് പറ എന്നൊക്കെ അനാമിക സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ ആ സ്വർണങ്ങളൊക്കെ നയനയ്ക്ക് കൊടുക്കാനായിരിക്കും തീരുമാനിച്ചിരിക്കുക. നയനയാണെങ്കിൽ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെ അടുത്തായിരിക്കും. മുത്തശ്ശന് മരുന്നെല്ലാം എടുത്തു കൊടുക്കാണ്. നയന പറയുന്നുണ്ട്, അമ്മ ഇപ്പോ എന്നെ തിരികെ ഇങ്ങോട്ട് വിളിച്ചു, എന്നാലും മുത്തശ്ശന്റെ അസുഖം മാറിയില്ലല്ലോ. എപ്പോഴും ഈ മരുന്ന് കഴിച്ചോണ്ടേ ഇരിക്കണ്ടേ? എന്താ മുത്തശ്ശ അയ്യപ്പൻ അതുമാത്രം സാധിച്ചു തരാഞ്ഞേ എന്നൊക്കെ നയന പറയാണ്. മോള് വിഷമിക്കാതിരിക്കുക, മോള് വന്നില്ലേ, ഇനി പതിയെ പതിയെ മുത്തശ്ശന്റെ അസുഖം എല്ലാം കുറയും. മോളിനി അതോർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇദ്ദേഹത്തിനറിയോ ഇപ്പൊ അടുക്കള ജോലി മൊത്തം ഏറ്റെടുത്തിരിക്കുന്നതേ ദേവയാനിയാ. ദേവയാനി തന്നെ ജലജയെയും ജാനകിയെയും കൂട്ടി അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്. നേരത്തിന് മോൾക്ക് പോയി ഇരുന്നാ മതി ഭക്ഷണം കഴിക്കാനായിട്ട്. ഇപ്പൊ മോൾക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എല്ലാം ദേവയാനിയെ ചെയ്യുന്നേ. അപ്പൊ ശരിക്കും ദേവയാനി മോളെ സ്നേഹിക്കാൻ തുടങ്ങി അതല്ലേ? അല്ല മുത്തശ്ശ, അമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യം തന്നെയാ. അമ്മ പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കില്ല എന്നാ. അതുകൊണ്ടാ അമ്മ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെ ആദർശേട്ടന്റെ അവസ്ഥ മനസ്സിലാക്കി ഞാൻ ഇനി തിരികെ പോയാ ആദർശേട്ടനത് വലിയ സങ്കടാവും, പ്രശ്നങ്ങളാവുമെന്ന് കരുതിയിട്ടാ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല മുത്തശ്ശ. മോൾ അങ്ങനെ ചിന്തിക്കല്ലേ. ഇപ്പൊ ദേവയാനിയുടെ മനസ്സ് ഇത്ര മാറിയില്ലേ, ഇനി പതിയെ പതിയെ മോളെ സ്നേഹിച്ചു തുടങ്ങും, എനിക്ക് ഉറപ്പാ. ദേവയാനി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവളിവിടെ കയറി വരുന്ന സമയത്ത് അവളുടെ സ്വഭാവം കണ്ട് ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞിരുന്നു ഇങ്ങനൊരു മരുമകളെ കിട്ടിയത് നമ്മുടെ ഭാഗ്യാണെന്ന്. പിന്നീട് എപ്പോഴോ ഈ ജലജയുടെയും ജാനകിയുടെയും വാക്കൊക്കെ കേട്ട് ഇങ്ങനെ ആയിപ്പോയതാ, അല്ലാതെ അവളുടെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു പെൺകുഞ്ഞ് വേണമെന്ന്. എന്നാ ആദർശിന്റെ ഈ ഒരു അസുഖം കാരണ അവൾ അതൊക്കെ മാറ്റിവെച്ചത്. പെൺകുഞ്ഞുങ്ങളെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവൾക്ക്. ആദർശ് മോന്റെ ഭാര്യയെ സ്വന്തം മോളെ പോലെ കാണുമെന്നൊക്കെ പറഞ്ഞാ നടന്നിരുന്നത്. എന്തോ സാഹചര്യത്താൽ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അതുകൊണ്ടുള്ള ചെറിയൊരു ദേഷ്യം അത് മാത്രമേ അവളെ മനസ്സിലുള്ളൂ. അല്ലാതെ അവള് നല്ലൊരു കുട്ടിയാ. മുത്തശ്ശ, എനിക്കിടയ്ക്ക് തോന്നുന്നുണ്ട് അമ്മ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടോ എന്ന്. പലതവണ അമ്മ എന്നോട് പെരുമാറുന്നതിൽ എനിക്ക് സ്നേഹവും ലാളനയും ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷേ പിന്നെ അമ്മ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യമുള്ള പോലെ എനിക്ക് തോന്നുന്നേ. എന്താന്നറിയില്ല. അതാ പറഞ്ഞേ, അവളുടെ മനസ്സൊരു ദിവസം മാറും. മോളെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. അതിനായിട്ട് മോള് കാത്തിരുന്നോ എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്. പിന്നീടായിട്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ട് ദേവയാനി. കയ്യിലാണെങ്കിൽ ഒരു ചെല്ലം നിറയെ സ്വർണം ഉണ്ടായിരിക്കും. ഇത് കണ്ട് അനാമിക ആകെ സന്തോഷത്തിലായിരിക്കും. അങ്ങോട്ടേക്ക് ജലജയും ജാനകിയും ജയനും ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും നാനയും നവ്യയും എല്ലാവരും വരുന്നുണ്ടായിരിക്കും. എല്ലാവരെയും മുൻപിൽ വെച്ച് ദേവയാനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും എൻ്റെ മരുമകൾക്ക് കൊടുക്കുക. ഇനി ഇത് എൻ്റെ കയ്യിലല്ല ഇരിക്കേണ്ടത്, എൻ്റെ മരുമകളുടെ കയ്യിലാ. ഇത് കണ്ട് ജലജ പറയുന്നുണ്ട്, ഈ സ്ത്രീക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? ഇവളുടെ ഓരോരോ കാട്ടിക്കൂട്ടൽ കാണുമ്പോ എടുത്ത് പുറത്തോട്ടിടാൻ തോന്നും. എനിക്കിവിടെ അച്ഛനും അമ്മയും തന്ന ഇത്തിരിക്കോണം സ്വർണങ്ങള് ലിവർ മാറ്റിവെച്ചതിന് ശേഷേ ഇവൾക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാന്നാ തോന്നുന്നേ. ഇനി ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം അനാമിക്ക് കിട്ടാൻ പോകുന്ന ആലോചിക്കുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അബിയോട് പറയുന്നുണ്ട്, എടാ നമ്മുടെ കാര്യം പോക്കാ, ഈ വീട്ടിലെ ഭാഗ്യമുള്ളവര് വന്നു കയറിയ മരുമകള് തന്നെയാ. നിനക്കുണ്ടല്ലോ ഒരു ഭാര്യ, എന്റെ മരുമകള്, അവൾക്കിവിടെ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഭാഗ്യം വേണം, തലയിലെഴുത്തേ നന്നാവണം. എത്രയും വേഗം അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്ക്, എന്നിട്ട് നല്ല പണക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവാ എന്നൊക്കെ ജലജ അബിയോട് പറയുന്നുണ്ട്. പിന്നീടായിട്ട് ദേവയാനി പറയാ, അച്ഛാ അമ്മേ, നിങ്ങളോട് ചോദിക്കാതെ ഞാൻ ഈ തീരുമാനം എടുത്തതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ? നിനക്കിഷ്ടപ്പെട്ട മരുമകൾക്ക് നിന്റെ സ്വർണ്ണാഭരണങ്ങൾ കൊടുക്കാം, അതിലാരും ചോദ്യം ചെയ്യില്ലല്ലോ. നയനയും അനാമികയും ഒരുമിച്ചായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അനാമിക ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, കണ്ടോടി വല്യമ്മ എനിക്ക് നിന്റെ മുൻപിൽ വെച്ച് സ്വർണ്ണാഭരണങ്ങൾ തരുന്നതേ നീ നോക്കി നിന്നോ എന്നൊക്കെ അനാമിക പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന കാരണം ദേവയാനി ചെല്ലുന്ന സമയത്ത് അനാമികയ്ക്കാണ് തരുന്നതെന്ന് അനാമിക വെറുത്തൊരു ദിവാസ്വപ്നം കാണുമായിരിക്കും. അങ്ങനെ നേരെ പോയി കൊടുക്കുന്നത് നയനയുടെ കയ്യിലായിരിക്കും. ഇത് കണ്ട് വല്ലാത്തൊരു ഷോക്കിലായിരിക്കും അനാമിക. അനാമിക മാത്രമല്ല, ജലജയും ജാനകിയും എല്ലാവരും. നയനെ, ഇത് മേടിക്ക്, എന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഇനി നിനക്കുള്ളതാ, നീ വാങ്ങിക്ക്. അമ്മേ, എനിക്കിതൊന്നും വേണ്ട. അത് നീ പറയുമെന്ന് എനിക്കറിയാം, എന്നാലും നീ ഇത് വാങ്ങിക്ക്. ഈ വീട്ടിലെ മൂത്ത മരുമകള് നീയാ, അതുകൊണ്ട് ഈ ആഭരണങ്ങളെല്ലാം നിനക്കുള്ളതാ, എന്റെ ആദർശമോന്റെ ഭാര്യയ്ക്കുള്ളത്. നീ ഇത് വാങ്ങിക്ക്. ആദർശിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട് നയന. ആദർശ് ഇങ്ങനെ തലകൊണ്ട് കാണിക്കുമ്പോ നയന ആഭരണങ്ങളെല്ലാം വാങ്ങിക്കുകയാണ്. ഞാനിപ്പോ ഈ സ്വർണം തന്നത് നീ എന്നും എന്റെ മോന്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരാനായിട്ടാ. ഇനി നിന്റെ വീട്ടിലോട്ട് പോയി നിൽക്കുന്ന പരിപാടിയൊന്നും വേണ്ട, എന്നും ഇവിടെ തന്നെ നിൽക്കണം. എന്റെ മോനെ നീയില്ലാതെ പറ്റില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം നിനക്ക് തന്നത്. ഇത് മുഴുവൻ നിനക്ക് സ്വന്തമാ. അനാമികയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ചോദിക്കുന്നുണ്ട് വല്യമ്മയുടെ അടുത്ത്, എന്താ വല്യമ്മേ, വല്യമ്മ എന്തിനാ അവൾക്ക് ഇത്രയും സ്വർണം കൊടുത്തത്? ഞാൻ കരുതി വല്യമ്മയുടെ സ്വർണ്ണമൊക്കെ എനിക്കാ തരുമെന്ന്. നിനക്ക് ഞാൻ സ്വർണം തന്നതല്ലേ? നീ അനിയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലോട്ട് വലതുകാല് വെച്ച് കയറിയ സമയത്ത് നിനക്ക് ഞാൻ സ്വർണ്ണാഭരണങ്ങൾ തന്നില്ലേ? ആ സമയത്ത് ഞാൻ നയനയ്ക്ക് സ്വർണ്ണങ്ങളൊന്നും കൊടുത്തില്ലായിരുന്നല്ലോ. അപ്പൊ ഞാനിപ്പോ കൊടുത്തു എന്ന് കരുതിയാ മതി. എന്നാലും വല്യമ്മേ, ഇവൾക്ക് എന്തിനാ ഇതൊക്കെ കൊടുത്തേ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്താ അനാമികേ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഈ വീട്ടിലെ മൂത്ത മരുമകളാ ഏട്ടത്തി. ഏട്ടത്തിക്ക് വല്യമ്മ സ്വർണം കൊടുത്തെന്ന് കരുതിയിട്ട് നിനക്കെന്താ ഇത്ര പ്രശ്നം?
എനിക്കറിയാം നിനക്കത്രയും സന്തോഷാണെന്ന്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, എന്നാലും ഏട്ടത്തി ചെയ്തത് ശരിയായില്ല. മോൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കായിരുന്നു. മോൾക്കത് വല്ലാത്ത സങ്കടമായിട്ടുണ്ട്. അന്ന് അച്ഛനും അമ്മയും ഇവളെ കാണാൻ പോയപ്പോ ഒരു ചെല്ലം നിറയെ സ്വർണ്ണമായിട്ടല്ലേ പോയത്. അന്ന് തന്നെ മോൾക്ക് ഒരുപാട് സങ്കടമായതാ. ഇപ്പൊ ഇതും കൂടെ ആയപ്പോ മോളുടെ മനസ്സാകെ തകർന്നിരിക്കുക. അതുകൊണ്ട് എങ്ങനെയൊക്കെ പറയുന്നേ. എന്താ ജാനകി നീ ഏട്ടത്തിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏട്ടത്തിയുടെ സ്വർണം ഏട്ടത്തിയുടെ മരുമകൾക്കാ കൊടുത്തേ. അതിന് നീ ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിന്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം നീ അനാമിക മോൾക്ക് കൊടുക്ക്. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ.